നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ബംഗ്ലാദേശിൽ കഴിഞ്ഞ കുറെ നാളുകളായി എന്താണ് നടക്കുന്നത് എന്ന് ലോകത്തെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം 5-ാം തീയതി അവിടെ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ സൈന്യം അട്ടിമറിക്കുന്നു. അവിടുത്തെ പ്രധാനമന്ത്രിയെ രാജിവെപ്പിച്ച് പുറത്താക്കുന്നു. പിന്നീട് ഒരു ഇടക്കാല സർക്കാരിന് രൂപം കൊടുക്കുന്നു. മുഹമ്മദ് യൂനസ് എന്ന നൊബേൽ സമ്മാന ജേതാവ് ആ സർക്കാരിന്റെ തലവനായി വരുന്നു. അതിനുശേഷം ബംഗ്ലാദേശിൽ നടന്നത്, അതുവരെ നടന്നത് ഒരു സംവരണ വിരുദ്ധ പ്രക്ഷോഭം ആയിരുന്നുവെങ്കിൽ അതിനുശേഷം ബംഗ്ലാദേശിൽ നടന്നത് ഒരു വർഗീയ കലാപമായിരുന്നു. ഇസ്ലാമിക മത തീവ്രവാദ സംഘടനകൾ അവിടുത്തെ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്കെതിരെ, പ്രത്യേകിച്ചും ഹിന്ദുക്കൾക്കെതിരെ വലിയ ആക്രമണങ്ങൾ നടത്തി. ഇപ്പോഴും ആക്രമണങ്ങൾ തുടരുകയാണ്. അവിടുത്തെ ഇസ്കോൺ മേധാവിയായിരുന്ന സ്വാമി ചിന്മയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുകയാണ്. സ്വാമിക്ക് ജാമ്യം കിട്ടാതിരിക്കാനുള്ള എല്ലാ കള്ളക്കളികളും ബംഗ്ലാദേശ് സർക്കാരും മത തീവ്രവാദ സംഘടനകളും ചേർന്ന് നടത്തുന്നുണ്ട്. ബംഗ്ലാദേശ് ഇപ്പോൾ പാകിസ്ഥാൻ ഭരണകൂടത്തിൻ്റെ ആജ്ഞാനുവർത്തികളായി മാറിയിരിക്കുന്നു. പാകിസ്ഥാന്റെ ആജ്ഞകൾ അനുസരിച്ചുകൊണ്ട് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഒരു സർക്കാരായി അവിടുത്തെ ഇടക്കാല സർക്കാരും മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പാകിസ്ഥാനുമായി അടുത്ത് പ്രവർത്തിക്കാനുള്ള തീരുമാനമാണ് അവിടുത്തെ സർക്കാർ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം നടക്കുന്നത് ബംഗ്ലാദേശിലാണ്. സംഭാൽ എന്ന ഉത്തർപ്രദേശിലെ ഒരു ചെറിയ ടൗണിലും ഇത്തരത്തിലുള്ള ചെറിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ വലിയ രീതിയിലുള്ള സംഘർഷം നടക്കുന്നുണ്ട്. അവിടെ കോടതിക്ക് കിട്ടിയ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ അവിടുത്തെ ജുമാ മസ്ജിദിൽ ഒരു വീഡിയോ സർവേ നടത്താനും ആർക്കിയോളജിക്കൽ പരിശോധന നടത്താനും കോടതി ഉത്തരവിട്ടിരുന്നു. ഈ കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ പള്ളിയിലെത്തിയ ഉദ്യോഗസ്ഥർക്ക് നേരെ ആക്രമണം നടക്കുകയായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ വലിയ ആക്രമണം നടന്നു. ഈ ആക്രമണം കൊണ്ട് തന്നെ അവിടെ സംഘർഷഭരിതമാകുന്നു. ഇപ്പോൾ സംഭാലിൽ സ്ഥിതിഗതികൾ നിയന്ത്രണാധീനമാണ്. സർക്കാർ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്താനുള്ള അന്വേഷണം നടത്തുകയുമാണ്. ഈ സാഹചര്യത്തിലാണ് ആദ്യമായി സംഭാൽ വിഷയത്തിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രതികരിക്കുന്നത്. അല്പസമയം മുമ്പ് അയോധ്യയിൽ നടന്ന ഒരു ചടങ്ങിനിടെയാണ് അദ്ദേഹം പറഞ്ഞത്, അതായത് സംഭാലിൽ നടക്കുന്നത്, ബംഗ്ലാദേശിൽ നടക്കുന്നത് എന്താണോ അതിൻ്റെ തനിയാവർത്തനം തന്നെയാണ്. 500 വർഷങ്ങൾക്ക് മുമ്പ് ബാബർ അയോധ്യയിൽ നടത്തിയത് എന്താണോ അത് തന്നെയാണ് ഇപ്പോൾ സംഭാലിലും ബംഗ്ലാദേശിലും എല്ലാം നടക്കുന്നത്. അയോധ്യയിലെത്തിയ ബാബർ 500 വർഷം മുമ്പ് അവിടെയുണ്ടായിരുന്ന ശ്രീരാമ ക്ഷേത്രം തച്ച് തകർത്തിരുന്നു. അതേ നിലപാട് തന്നെയാണ്, അതേ പ്രവർത്തനം തന്നെയാണ് ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി അവിടുത്തെ ന്യൂനപക്ഷങ്ങളോട് കാട്ടുന്നത്. ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങൾ തച്ചു തകർക്കുന്നു, അവരുടെ വീടുകൾ തച്ചു തകർക്കുന്നു, അവരുടെ വ്യാപാര സ്ഥാപനങ്ങൾ കൊള്ളയടിക്കുന്നു, വലിയ രീതിയിലുള്ള കലാപം അഴിച്ചുവിടുന്നു. ഇതെല്ലാം അവിടെ നടക്കുന്നത് ബാബറിൻ്റെ സംസ്കാരം തന്നെയാണ്. ഇതേ സംസ്കാരം തന്നെയാണ് സംഭാലിലും നടത്താൻ ശ്രമിച്ചത്. അതിന് സർക്കാർ അനുവദിക്കില്ല. കാരണം അവിടുത്തെ ചില ആസൂത്രിതമായ ആക്രമണങ്ങൾക്ക് തെളിവുകൾ നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. മുഖം മൂടി ധരിച്ച് ഉയർന്ന കെട്ടിടങ്ങളുടെ മുകളിൽ നിന്നും ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ കല്ലുകൾ എറിയുന്ന ചില യുവാക്കളുടെ CCTV ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. തുടർന്ന് ജില്ലാ ഭരണകൂടം പുറത്തു നിന്നുള്ള ആരെയും സംഭാലിലേക്ക് പ്രവേശിപ്പിക്കില്ല എന്നൊരു നിലപാട് സ്വീകരിച്ചിരുന്നു, എന്നൊരു ഉത്തരവിറക്കിയിരുന്നു. ഈ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇന്നലെ സംഭാലിലേക്ക് കടക്കാൻ ശ്രമിച്ചിരുന്നു. ഇതിനെയും യോഗി ആദിത്യനാഥ് വിമർശിച്ചിട്ടുണ്ട്. അതായത് ചില ആളുകൾക്ക് ഇന്ത്യക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ട്, പക്ഷേ അവർക്കെല്ലാം വിദേശത്ത് സ്വത്തുക്കളുണ്ട്, വിദേശത്ത് വീടുകളുണ്ട്. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇവിടുത്തെ ആളുകളെ മരിക്കാൻ വിട്ട ശേഷം അവർ സുരക്ഷിതമായി അവരുടെ വിദേശ ഭവനങ്ങളിൽ പോയി ഒളിച്ചിരിക്കും എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും സംഭാലിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ, ആ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനുണ്ട്. ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. വിദേശ ശക്തികളും മതതീവ്രവാദ ശക്തികളും ഈ സംഘർഷത്തിന് പിന്നിലുണ്ട് എന്ന് സർക്കാർ ഉറച്ചു വിശ്വസിക്കുന്നു. എന്നാൽ ഈ ഭാരതത്തിൻ്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ഒരു ശക്തിയെയും അനുവദിക്കില്ല എന്നൊരിക്കൽ കൂടി ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.